Intel i7 4790 refurbished പ്രോസസ്സറും നെക്സ്ട്രോണിൻ്റെ പുതുപുത്തൻ RX 580 8 GB graphics കാർഡും ഉപയോഗിച്ചുള്ള PC ബിൽഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ബിൽഡിൻ്റെ വിശദമായ ഗെയിമിംഗ്, വീഡിയോ എഡിറ്റിംഗ് പെർഫോമൻസും ഈ വീഡിയോയിലുണ്ട്. കുറച്ച് പഴയ ഗെയിമുകളൊക്കെ നല്ല സ്മൂത്തായിട്ട് ഈ ലോ ബഡ്ജറ്റ് PCയിൽ നമുക്ക് കളിക്കാൻ പറ്റും. മാത്രമല്ല, മിക്കവാറും എല്ലാ കമ്പ്യൂട്ടർ ആവശ്യങ്ങൾക്കും ഈ PC ഉപയോഗിക്കാം. ഈ ബിൽഡ് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇൻ്റലിൻ്റെ ഒരു പവർഫുൾ പ്രോസസ്സറായ 4th Gen i7 4790 ആണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലെ ഈ Cooler ആൻറ്റി സ്പോർട്സിൻ്റെ ഐസ് C200 ആണ്. രണ്ട് 8 GB DDR3 RAM മോഡ്യൂളുകളിട്ട് ഇതിൽ 16 GB memory set ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല സ്പീഡും 250 GB കപ്പാസിറ്റിയുമുള്ള വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ SN350 green എന്ന NVMe M2 SSD ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത് പവറെക്സിൻ്റെ PMB H81 എന്ന മദർ ബോർഡിലാണ്. ഈ ബിൽഡിൻ്റെ പവർ സപ്ലൈക്ക് ഞാൻ വാങ്ങിയത് ആൻറ്റി സ്പോർട്സിൻ്റെ PCI power കേബിളുള്ള VS450L എന്ന മോഡലാണ്. എല്ലാം കൂടെ മൊത്തം ചിലവ് വരുന്നത് ഏകദേശം 12,000 രൂപയാണ്. ശ്രദ്ധിക്കുക, ഈ വിലകളൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. i7 4790-ൽ ഇൻ്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് പ്രോസസ്സർ ഉള്ളതുകൊണ്ട് ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ബിൽഡ് ഉപയോഗിക്കാം. അത്യാവശ്യമുള്ള കമ്പ്യൂട്ടർ ആവശ്യങ്ങൾക്ക് ഇത് ധാരാളം. പ്രോഗ്രാമിംഗ് ആവശ്യങ്ങൾക്ക് ഇത് ബെസ്റ്റാണ്. പലരും ചോദിച്ചൊരു ചോദ്യം ഇതിൽ Windows 11 ഓടുമോ എന്നതാണ്. ഇതിന് പറ്റിയത് Windows 10 ആണ്. Windows 11 officially ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ റൂഫസ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് Windows 11 ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ Windows 11 ഇതിൽ ഓടും. എന്നാൽ ഭാവിയിൽ പറ്റുമോ എന്ന് 100% ഉറപ്പ് പറയാൻ പറ്റില്ല. ഞാൻ ഈയിടെ എൻ്റെ പഴയൊരു ഗാഡ്ജറ്റ് ബോക്സ് തുറന്നപ്പോൾ കിട്ടിയതാണ് ഈ കോർസെയറിൻ്റെ 16 GB DDR3 kit. ഇതിൽ 8 GBയുടെ രണ്ട് റാം മോഡ്യൂളുകളാണ് ഉള്ളത്. ഞാനിത് വാങ്ങിയത് ഏകദേശം 15 വർഷം മുമ്പാണ്. 1600 മെഗാഹെർട്സ് വേഗതയും ഹീറ്റ് സിങ്കും ഒക്കെയുള്ള ഇത് അന്നത്തെ ഒരു പ്രീമിയം മോഡൽ മെമ്മറിയാണ്. എന്തോ കാരണം കൊണ്ട് ഞാനിത് വാങ്ങിയ സമയത്ത് ഉപയോഗിച്ചില്ല. നമ്മുടെ ബിൽഡിൽ ഇപ്പോൾ ഉള്ള സാംസങ് റാം മോഡ്യൂളുകൾ ഞാൻ ഇത് വെച്ച് മാറ്റി നോക്കാൻ തീരുമാനിച്ചു. ഇത്രയും വർഷത്തിന് ശേഷം ഇത് വർക്ക് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ പഴയ റാം മോഡ്യൂളുകൾ മാറ്റി പുതിയതിടാൻ നോക്കിയപ്പോൾ ഒരു പ്രശ്നം. പ്രോസസ്സറിനടുത്തുള്ള മെമ്മറി സ്ലോട്ടിൽ ഇതിടാൻ പറ്റുന്നില്ല. C200-ൻ്റെ Cooler ബ്രാക്കറ്റ് റാം സ്ലോട്ടിൻ്റെ സൈഡിലേക്ക് തള്ളി നിൽക്കുന്നതാണ് പ്രശ്നം. കോർസെയറിൻ്റെ ഈ മോഡ്യൂളിൽ ഹീറ്റ് സിങ്ക് ഉള്ളതുകൊണ്ട് നേരത്തെ ഉപയോഗിച്ച മെമ്മറിയേക്കാൾ തടി കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നം. മദർ ബോർഡിൻ്റെ അല്ലെങ്കിൽ കൂളറിൻ്റെ ഡിസൈൻ ശരിയല്ല എന്നും പറയാം. നമ്മൾ വില കുറഞ്ഞ മദർ ബോർഡുകൾ അല്ലെങ്കിൽ കമ്പോണൻറ്റുകൾ വാങ്ങുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. പലപ്പോഴും അതിൻ്റെ ഡിസൈനിൽ ഇതുപോലുള്ള ചെറിയ പാളിച്ചകളും പ്രശ്നങ്ങളും ഒക്കെ കാണും. എന്നാൽ നമ്മൾ ജുഗാഡിൻ്റെ ആശാന്മാരായതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഒരു കത്തി ഉപയോഗിച്ച് ഞാൻ കൂളറിൻ്റെ തള്ളി നിൽക്കുന്ന ഭാഗം ചെത്തി മാറ്റി. എന്നിട്ട് രണ്ട് മോഡ്യൂളുകളും ഫിറ്റ് ചെയ്തു. 15 വർഷം ഉറങ്ങിക്കിടന്ന ഇവന്മാർ ഈ PCയിൽ ഓടുമോ? നമുക്ക് പവർ കേബിളും കീബോർഡ്, മൗസ്, മോണിറ്ററും കണക്ട് ചെയ്ത് കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് നോക്കാം. സംഭവം വർക്കിംഗ് ആണ്. അങ്ങനെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സ്വന്തം കർമ്മം ചെയ്യാൻ ഇവന്മാർക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. നല്ല ബ്രാൻഡുകളുടെ ക്വാളിറ്റിയുള്ള കമ്പോണൻറ്റുകൾ വാങ്ങുന്നതിൻ്റെ പ്രധാന ഗുണം ഇതാണ്. വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം.
ബയോസിലെ മെമ്മറി സെറ്റിംഗ് പേജിൽ കയറി മെമ്മറി സ്പീഡ് 1600 മെഗാഹെർട്സ് ആണെന്ന് ഞാൻ ഉറപ്പുവരുത്തി. ഇനി നമുക്ക് നെക്സ്ട്രോണിന്റെ ഈ പുതിയ RX 580 graphics card നമ്മുടെ ബിൽഡിലിടാം. ഏകദേശം 10,000 രൂപയ്ക്ക് 3 വർഷത്തെ വാറണ്ടി സഹിതം ഈ കാർഡ് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. AMD 2017-ൽ ഇറക്കിയ ഗ്രാഫിക്സ് പ്രോസസ്സറാണ് RX 580. AMD RX 580 നിർമ്മിക്കുന്നത് 2021-ൽ നിർത്തി. പിന്നെ എങ്ങനെയാണ് നെക്സ്ട്രോൺ ഈ കാർഡ് ഇറക്കുന്നത്? അതിന്റെ രഹസ്യം ഇതാണ്. ഇതിലുള്ളത് ശരിക്കും RX 580 ചിപ്പല്ല. 2018-ൽ AMD China മാർക്കറ്റിന് വേണ്ടി മാത്രം ഇറക്കിയ ഒരു ചിപ്പാണ് RX 580 2048 SP. ഈ ചിപ്പ് ശരിക്കും RX 570 ചിപ്പിന്റെ വേഗത കൂടിയ ഒരു പതിപ്പാണ്. പക്ഷേ ഇതിന് ഒറിജിനൽ RX 580-യേക്കാൾ ഏകദേശം 10% ശക്തി കുറവാണ്. എന്നാൽ 8 GB GDDR5 VRAM ഉള്ളതുകൊണ്ട് മിക്കവാറും എല്ലാ ഗെയിമുകളും 1080p റെസൊല്യൂഷനിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല വേഗതയിൽ കളിക്കാം. എന്നാൽ ഇതിന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, AMD ഇതിന്റെ സോഫ്റ്റ്വെയർ ഡ്രൈവർ പുതിയ ഗെയിമുകൾക്ക് വേണ്ടി ഇപ്പോൾ മെച്ചപ്പെടുത്തുന്നില്ല. എന്നാൽ ഭാഗ്യത്തിന് ഡ്രൈവറിന്റെ പോരായ്മകളും സെക്യൂരിറ്റി പ്രശ്നങ്ങളും ഇപ്പോഴും AMD നന്നാക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രശ്നം ഇതിൽ റേ ട്രേസിംഗ് പോലുള്ള പുതിയ ഫീച്ചറുകൾ ഇല്ല എന്നതാണ്. അതുകൊണ്ട് ചില പുതുപുത്തൻ ഗെയിമുകൾ ഇതിൽ ഓടില്ല. അതുപോലെ തന്നെ പല ഗെയിമുകളും ഇപ്പോൾ ഇതിനു വേണ്ടി ഒപ്റ്റിമൈസും ചെയ്യുന്നില്ല. അതാണൊരു പ്രശ്നം. ഈ കാർഡിന് ഏകദേശം 180 what power വേണം. അതുകൊണ്ട് 6 പിന്നിന്റെ PCI power cable ഇതിൽ കണക്ട് ചെയ്യണം. 8 പിന്നിന്റെ PCI power കേബിളാണ് VS450L-ലുള്ളത്. അതിൽ 2 പിന്ന് മാറ്റി നമുക്കത് ഇതിൽ കണക്ട് ചെയ്യാം. ഈ കാർഡ് 3 തരം ഡിസ്പ്ലേ ഔട്ട്പുട്ടുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Display port, HDMI, DVI എന്നീ കേബിളുകൾ ഇതിൽ ഉപയോഗിക്കാം. നമുക്ക് ഈ കാർഡ് PCI സ്ലോട്ടിലിട്ട് പവർ കേബിൾ, മോണിറ്ററിന്റെ HDMI cable എന്നിവ കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ PC on ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഈ കാർഡിന് വേണ്ട AMDയുടെ ഡ്രൈവർ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം. AMDയുടെ സോഫ്റ്റ്വെയർ സപ്പോർട്ടിന്റെ വെബ്സൈറ്റിൽ പോവുക. അവിടെ ബ്രൗസ് പ്രൊഡക്ട്സിന്റെ താഴെ ഗ്രാഫിക്സ് സെലക്ട് ചെയ്യുക. പ്രൊഡക്റ്റ് ഫാമിലി റേഡിയോൺ 600, 500, 400-ഉം പ്രൊഡക്റ്റ് ലൈൻ RX 580-യും സെലക്ട് ചെയ്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നിന്ന് വിൻഡോസ് 11-ന്റെ ഡ്രൈവർ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത AMDയുടെ ഈ അഡ്രിനാലിൻ ആപ്പിൽ നമുക്ക് ഗ്രാഫിക്സ് കാർഡിന്റെ വിശദവിവരങ്ങൾ കാണാനും അത് ട്യൂൺ ചെയ്യാനും ഒക്കെ പറ്റും. നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് യഥാർത്ഥത്തിൽ RX 580 2048 SP വേർഷനാണെന്ന് ഇതിൽ കാണാം. HWiNFO എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് PCയുടെ മുഴുവൻ വിശദവിവരങ്ങളും കാണാൻ പറ്റും. ഗെയിമുകൾ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ PCയുടെ വീഡിയോ എഡിറ്റിംഗ് പെർഫോമൻസ് ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. അഡോബ് പ്രീമിയർ പ്രോയുടെ 2025-ൽ ഇറങ്ങിയ വേർഷനാണ് ഞാൻ വീഡിയോ എഡിറ്റിംഗിന് ഉപയോഗിക്കുന്നത്. ഇത് 20 മിനിറ്റിന്റെ 4K video പ്രൊജക്റ്റാണ്. അത്യാവശ്യം വീഡിയോ എഫക്റ്റുകളും ട്രാൻസിഷനുകളും ഒക്കെ ഇതിലുണ്ട്. നമ്മുടെ ബിൽഡിൽ അത്യാവശ്യം എഡിറ്റിംഗ് പറ്റും, പക്ഷേ ടൈം ലൈൻ സ്ക്രോളിംഗ് സ്മൂത്ത് അല്ല. ട്രാൻസിഷനുകൾ പ്ലേ ചെയ്യുമ്പോൾ സ്മൂത്ത് ആണെങ്കിലും ചില സമയത്ത് സ്ലോ ആണ്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ബോട്ടിൽ നെക്ക് DDR3 memory ആണെന്നാണ്. ഏകദേശം 11 GB size വരുന്ന ഈ 4K video export ചെയ്യാൻ 20 മിനിറ്റിന് മുകളിൽ സമയമെടുത്തു. അതുകൊണ്ട് സ്ഥിരമായി 4K video edit ചെയ്യുന്നവർക്ക് ഞാൻ ഈ ബിൽഡ് റെക്കമെൻഡ് ചെയ്യില്ല. ഇനി നമുക്ക് 20 മിനിറ്റിന്റെ 1080p video edit ചെയ്ത് നോക്കാം. ടൈം ലൈൻ സ്ക്രോളിംഗ് വേഗതയുണ്ട്, പെട്ടെന്ന് തന്നെ പ്രിവ്യൂ മുകളിൽ കാണാം. കുറേ വീഡിയോ ക്ലിപ്പുകളുള്ള ഈ പ്രൊജക്ട് എക്സ്പോർട്ട് ചെയ്യാൻ ഏകദേശം 5 മിനിറ്റ് എടുത്തു. അതായത് നിങ്ങൾ പ്രധാനമായും 1080p video ആണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ബിൽഡ് കൊള്ളാം. ഇനി ഞാൻ ഈ ബിൽഡിൽ 6 കിടിലൻ ഗെയിമുകളുടെ പെർഫോമൻസ് കാണിക്കാം.
ഇത് ഒരുപാട് പേർ കളിക്കാൻ ആഗ്രഹിക്കുന്ന 2012-ൽ ഇറങ്ങിയ GTA 5 action ഗെയിമാണ്. നല്ലവണ്ണം ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ള ഈ ഗെയിം നമുക്ക് ഏറ്റവും കൂടിയ ക്വാളിറ്റിയിൽ 1080p റെസൊല്യൂഷനിൽ 60 FPS-ന് മുകളിൽ സ്പീഡിൽ കളിക്കാം. ഹൈ ക്വാളിറ്റിയിലേക്ക് കുറച്ചാൽ 100 FPS-ന് മുകളിൽ വേഗത കിട്ടും. ഇതിൽ സ്പീഡിന്റെ ബോട്ടിൽനെക്ക് RX 580 graphics കാർഡാണ്. ഇത് 2018-ൽ ഇറങ്ങിയ റെഡ് ഡെഡ് റിഡംഷൻ 2 ഗെയിമാണ്. നമ്മെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ ഗെയിം നമുക്ക് മാസങ്ങളോളം കളിക്കാം. ഈ ഗെയിമിന് നല്ല പവർഫുൾ PC വേണം. നമ്മുടെ ബിൽഡിൽ മീഡിയം ക്വാളിറ്റിയിൽ ഏകദേശം 50 FPS വേഗത കിട്ടി. എന്നാൽ ക്വാളിറ്റി കുറച്ചാൽ നമുക്ക് 1080p 60 FPS വേഗതയിൽ കളിക്കാം. ഇവിടെയും ബോട്ടിൽ നെക്ക് ഗ്രാഫിക്സ് കാർഡാണ്. ഇത് 2019-ൽ ഇറങ്ങിയ ഏസ് കോമ്പാറ്റ് 7 എന്ന ഫൈറ്റർ പ്ലെയിൻ സിമുലേഷൻ ഗെയിമാണ്. ഇത് PS5 controller ഉപയോഗിച്ച് കളിക്കാൻ നല്ല രസമാണ്. ഏറ്റവും കൂടിയ ക്വാളിറ്റിയിൽ 1080p റെസൊല്യൂഷനിൽ 100 FPS വേഗതയിൽ ഇത് കളിക്കാം. സ്റ്റീമിന്റെ സെയിലിന്റെ സമയത്ത് എനിക്കിത് ഏകദേശം 250 രൂപയ്ക്ക് വാങ്ങാൻ പറ്റി. ഇത് 2024-ൽ ഇറങ്ങിയ ട്രെയിൻ സിം വേൾഡ് 5 എന്ന ഗെയിമാണ്. നമുക്കിതിൽ പലതരം ട്രെയിനുകൾ റിയലിസ്റ്റിക്കായി ഓടിക്കാം. പക്ഷേ ഈ ഗെയിം ഒപ്റ്റിമൈസ്ഡ് അല്ല. കൂടിയ ക്വാളിറ്റിയിൽ 1080pയിൽ ഏകദേശം 40 FPS വേഗത കിട്ടി. എന്നാൽ ചില സമയത്ത് FPS നല്ലോണം കുറയും. മാത്രമല്ല, നമ്മൾ ക്വാളിറ്റി കുറച്ചാലും FPS അധികം കൂടില്ല. ഇനി നമുക്കിതിൽ PUBG ബാറ്റിൽ ഗ്രൗണ്ട്സ് എന്ന ഇ സ്പോർട്സ് ഗെയിം കളിച്ചു നോക്കാം. പബ്ജിയുടെ പ്രധാന പ്രശ്നം അതിന് പവർഫുള്ളായ CPU, GPU, memory ഒക്കെ വേണം എന്നതാണ്. ഈ ബിൽഡിൽ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയിൽ 1080pയിൽ 60 FPS-ന് തൊട്ട് താഴെയാണ് വേഗത കിട്ടിയത്. മാത്രമല്ല, ഇടയ്ക്ക് ഗെയിം പെട്ടെന്ന് സ്ലോ ആകും. അതുകൊണ്ട് ഈ ബിൽഡിൽ PUBG PC കളിക്കുന്നത് സുഖമുള്ള പരിപാടിയല്ല. രസകരമായ കാര്യം, ഈ ഗെയിമിൽ CPU ആണ് ബോട്ടിൽ നെക്ക് കാണിക്കുന്നത്. മിക്കവാറും DDR3 ആയിരിക്കും പ്രശ്നം. അവസാനമായി നമുക്ക് ഏറ്റവും പുതുപുത്തൻ ഗെയിമായ ഡൂം the dark ages ഇതിൽ കളിച്ചു നോക്കാം. എന്നാൽ റേ ട്രേസിംഗ് ഫീച്ചറുള്ള ഗ്രാഫിക്സ് കാർഡ് വേണ്ടതുകൊണ്ട് ഈ ഗെയിം RX 580-യിൽ ഓടില്ല. ഈ ഗെയിം കളിക്കാൻ നിങ്ങൾ AMDയുടെ RX 6000 series graphics കാർഡോ NVIDIAയുടെ 3000 സീരീസ് ഗ്രാഫിക്സ് കാർഡോ വാങ്ങണം. അതിന് ഞാൻ ഈ CPU recommend ചെയ്യില്ല. പകരം 12th gen processor വാങ്ങുന്നതാണ് നല്ലത്. 2025 ജൂലൈയിലെ വിലകൾ വെച്ച് ഈ ബിൽഡിന് ചിലവ് വരുന്നത് ഏകദേശം 22,000 രൂപയാണ്. നിങ്ങൾക്ക് Windows 11 സപ്പോർട്ട് വേണമെങ്കിൽ Intel 8th Gen i3 8100 പ്രോസസ്സറും DDR4 റാമും ഉപയോഗിച്ചുള്ള ഈ ബിൽഡ് ഏകദേശം 23,500 രൂപയ്ക്ക് ചെയ്യാം. എന്നാൽ PUBG Battle Grounds, Doom the Dark Ages തുടങ്ങിയ ഗെയിമുകൾ കളിക്കാനും കുറേ കാലം ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ബാലൻസ്ഡ് PC ആണ് വേണ്ടതെങ്കിൽ Intel 12th Gen i5 12400Fഉം RX 6600 graphics കാർഡുമുള്ള ഈ ബിൽഡ് വാങ്ങുക. ഏകദേശം 50,000 രൂപയൊക്കെ ചിലവ് വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ മെമ്പറായി എന്നെ സഹായിക്കാം. മെമ്പർഷിപ്പ് എടുത്ത എല്ലാവർക്കും നന്ദി. ഇതുവരെ ചെയ്ത PC ബിൽഡുകളുടെ ലിങ്ക് ഇവിടെ കാണാം.